വിനോദസഞ്ചാരികൾക്ക് അപൂർവ അനുഭൂതി പകരുന്ന തരത്തിൽ വലിയ പറമ്പിലെ ഇടയിലക്കാട് മുനമ്പ് ബ്യൂട്ടി സ്പോട്ട് നാടിന് സമർപ്പിച്ചു. എല്ലാ ഭാഗങ്ങളും കായലിനാൽ ചുറ്റപ്പെട്ട ഇവിടം അസ്തമയ സൂര്യന്റെ സൗന്ദര്യം ഇരുന്ന് നുകരുവാൻ പാകത്തിലുള്ളതാണ്.
വലിയപറമ്പ് ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഇടയിലെക്കാട് സൗത്തിൽ കായൽ മുനമ്പിൽ പ്രകൃതി ഭംഗി കൊണ്ട് അനുഗ്രഹീതമായ മുനമ്പ് ബ്യൂട്ടി സ്പോട്ട് നിർമ്മിച്ചത്. അസ്തമയ സൂര്യന്റെ സൗന്ദര്യം ഇരുന്ന് നുകരുവാൻ നിരവധി ഇരിപ്പിടങ്ങളും അതിമനോഹരമായ വെഡ്ഡിംഗ് ഫോട്ടോ ഗ്യാലറിയുമാണ് മുനമ്പിൽ സഞ്ചാരികളെ ആകർഷിക്കുന്നത്. ഇന്റർലോക്ക് പാകിയ ബ്യൂട്ടി സ്പോട്ടിന്റെ ദൃശ്യങ്ങൾ ഇതിനകം തന്നെ സാമൂഹ്യ മാധ്യമ പ്ലാറ്റ്ഫോമുകളിൽ സജീവമായിട്ടുണ്ട്. മോർണിംഗ്, ഈവനിംഗ് വാക്ക് നടത്തുന്നവർക്കും സൗകര്യപ്രദമാണിവിടെ. പഞ്ചായത്തിന്റെ 2025-26 വർഷ പദ്ധതിയിൽ സോളാർ വിളക്കുകളും നിരീക്ഷണ ക്യാമറകളും സ്ഥാപിക്കുന്ന പ്രവൃത്തി നടന്നുവരുന്നു. ലോക ടൂറിസം ഭൂപടത്തിൽ ഇടം നേടിയ വലിയ പറമ്പിന്റെ മറ്റൊരു കേന്ദ്രമായി ഇടയിലക്കാട് മുനമ്പ് മാറുമെന്ന് ഉറപ്പാണ്. ഇടയിലക്കാട് സൗത്തിൽ കായലോരത്ത് നടന്ന ചടങ്ങിൽ വലിയ പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി സജീവൻ ബ്യൂട്ടി സ്പോട്ട് നാടിന് സമർപ്പിച്ചു.
നമ്മളിപ്പോൾ ആ പഞ്ചായത്തിന്റെ വണ്ടി നിൽക്കുന്ന കുറച്ച് അവിടെയായിട്ട് കുറച്ച് ഉപ്പട്ടി മരങ്ങളുണ്ടായിരുന്നു. ആ ഉപ്പട്ടി മരത്തിലൊക്കെ ഞങ്ങളുടെയൊക്കെ പേരുകൾ ഉച്ചൂളി കൊണ്ട് ഞങ്ങൾ ഇങ്ങനെ വരച്ച് എഴുതി വെക്കുന്ന ഒരു കാലം. അവിടെ നിന്നോട്ടൊരു വരമ്പ് പോലെയുള്ള ഒരു പ്രദേശത്ത്, ഒരു സ്ഥലത്തു കൂടി നടന്നു വന്ന് ഏറ്റവും കൂടുതൽ ആഴമുള്ള ഒരു പ്രദേശമാണ്, സ്ഥലമാണ് ഇതിന്റെ ഏറ്റവും എൻഡെന്ന് പറയുന്നത്, നമ്മുടെ ഇപ്പോഴുള്ള ഈ ബോട്ട് ജെട്ടിക്ക് സമീപം. അങ്ങനെ ഉള്ള ഒരു സ്ഥലം കുറേ വർഷങ്ങൾക്കിപ്പുറം.
വൈസ് പ്രസിഡന്റ് പി ശ്യാമള അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി കെ പ്രദീപ് കുമാർ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഖാദർ പാണ്ഡ്യാല, ഇ കെ മല്ലിക, കെ മനോഹരൻ, പഞ്ചായത്ത് അംഗങ്ങളായ K Ajitha, M Abdul Salam, head clerk M Sameera എന്നിവർ സംസാരിച്ചു. Network news, Trikaripur.